ബെൻസ്
പിരിമുറുക്കം.
ബെൻസ്.
കമന്റ്സ് ഒരുപാട് നല്ലത് വന്നാലും ഒരുപാട് വന്നു, കുറേ ബ്ലോക്ക് ചെയ്തു. ഞാൻ ഇനി വേറെ ഫേക്ക് I D ഉണ്ടാക്കും.
അമ്മ ആരോ വിളിച്ചായിരുന്നല്ലോ.
ഒരു കണ്ടോ അറിയില്ല, ഒരു ഒരു ഓറഞ്ച് ബൊക്ക ബൊക്ക മാതിരിയില്ലേ, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുവാണ് ആ പുള്ളി.
ഉം.
ഉം ഇന്ത്യയിലാണ് അറിയില്ല, അതറിയില്ല, പുള്ളി ഉണ്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുവാണ്.
ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്തായിരുന്നു?
ഉം
ഉം.
എന്ത് കാര്യം, നമ്മളെ സമയം പോവും,
ആ ചെയ്താ ഞാൻ തിരിച്ചടിക്കും, അത്രേ ഉള്ളൂ. ചെയ്തോണ്ടിരിക്ക.
ഒരു കാര്യമില്ല. പിന്നെ അവര് നന്നാവണമെങ്കിൽ അവര് തന്നെ വിചാരിക്കണം അല്ലേ? ഞാൻ നന്നാവണമെങ്കിൽ ഞാൻ വിചാരിക്കണം, നിങ്ങൾ നന്നാവണം നിങ്ങൾ വിചാരിക്കണം.
വിപിൻ ചേട്ടാ, മൈക്ക് ഊരി വെച്ചിട്ടാണോ നിന്റെ ബൈക്ക് മൈക്ക് ഊരി വെച്ചിരിക്കുകയായിരുന്നു.
പിന്നെ സാറിന് ഒരു ജന്മല്ലേ ഉള്ളൂ, അവർ വിചാരിച്ചാൽ മറ്റുള്ളവർ എന്തായാലും ഒരു ജന്മല്ലേ ഉള്ളൂ, അപ്പൊ മറ്റുള്ളവരെ കുത്തി നോവിച്ചിട്ട് അങ്ങ് പോയേക്കാം.
എടാ.
അതുകൊണ്ടാണ്.
എന്നെ ഇങ്ങോട്ട്
കൊണ്ടര വെള്ളല്ലേ, വേറെ ഒന്നുമില്ലല്ലോ.
ദിവ്യ ചേച്ചി ആ യൂട്യൂബ് ചാനലിട്ട വീഡിയോയില്ലേ, ഫേഷ്യൽ ചെയ്യുന്ന മാത്രമേ കാണിച്ചുള്ളൂ.
ഉം.
അതിന്റെ അടുത്ത വീഡിയോയിൽ പറയാന്ന് പറഞ്ഞിട്ട് അത് ഇട്ടിട്ടില്ല കേട്ടോ.
ഏതാ
ഫേഷ്യലിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ടിപ്സ് ഒക്കെ വന്ന്
എന്റെ ഞാൻ സത്യം പറയട്ടെ, ഞാനേ അതൊക്കെ എനിക്കറിയില്ല, അതൊന്നും ചാനലിന്റെ കാര്യമൊന്നും എനിക്കറിയില്ല.
അത് നോക്കിയിരിക്കുവാ.
ഞാൻ ചുമ്മാ അങ്ങോട്ട് അത് അറിഞ്ഞ് മുന്നേട്ടത് അത്രയായി അറിയാം.
ഇപ്പഴാ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ.
ഇപ്പോഴാണ് ഞാൻ ഈ കല്യാണം കഴിഞ്ഞ കഴിഞ്ഞിട്ടും കുറേ കഴിഞ്ഞ പിന്നെയാണ് എല്ലാവരും പറഞ്ഞത് ചാനൽ തുടങ്ങിക്കൂടെ കൊണ്ട്.
പക്ഷെ നല്ല വ്യൂ ഉണ്ട്.
ആ പതിനഞ്ച്, ഒരു മാസം കൊണ്ട് പതിനഞ്ച് കെ, പതിനാറ് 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 പോയിന്റ് നാല് കെ.
അങ്ങനെ ഇട്ട അത് മുന്നെയാ. ഞാൻ എന്താ ഇട്ടെന്ന് പോലും ഓർമ്മയില്ല.
പക്ഷെ അത് ഇട്ടാലും നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ, മുഖം നല്ല ക്ലിയർ ആയിരുന്നു.
അത് കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, പിന്നെ എല്ലാം പഴയതുപോലെ ആയിക്കോളും.
ഓക്കെ.